ദധിയുറി തൊടുവാൻ നീളമില്ലാത്ത നീ പോയി ത്രിഭുവനമടിയളന്നവാർ എങ്ങിനെ വാസുദേവ. കണ്ണന്റെ മാഹാത്മ്യം എത്ര പറഞ്ഞാലും ആർക്കാ മതിയാവുക. സാക്ഷാൽ പെരുമ്പാവൂര് മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെ തിരുവരങ്ങാക്കി മാറ്റിക്കൊണ്ട് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടക്കണു. അതിൻ്റെ 6-ാം ദിവസം ഈ ചടങ്ങിനെ മുഴുവൻ ധന്യമാക്കിക്കൊണ്ട് അനുഗ്രഹീതനായ ചിദാനന്ദപുരി സ്വാമിജികൾ വരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം, അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങ്, അദ്ദേഹത്തെ പൂജയോടുകൂടി നമ്മൾ സ്വീകരിക്കും. അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങളെ ഈ മണ്ണിനെ സുഹൃതം നിറഞ്ഞതാക്കി തീർക്കും. ഇന്ന് മനോഹരങ്ങളായ നിരവധി കഥകൾ വരുന്നുണ്ട്. ശിശുപാലൻ്റെ ദന്തഭക്തന്റെ ഒക്കെ കഥ, ഭഗവാന്റെ ആത്മമിത്രമായ കുചേലന് സദ്ഗതി കൊടുക്കുന്ന കഥ. ഒന്നുമില്ലാത്ത ഒരാളാണ് കുചേലൻ. ആകെയുള്ളത് ഹരിയാകുന്ന നിധി ഹൃദയത്തിലുണ്ട് എന്ന് മാത്രമാണ്. ദാരിദ്ര്യം കൊണ്ട് പറഞ്ഞപ്പോൾ ത്രൈലോക്യത്തിന്റെ നാഥനായ കണ്ണനെ കാണാൻ അവിടുന്ന് പുറപ്പെടുന്ന കഥയാണെന്നുള്ളത്. നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാണാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്ന് ചെല്ലുമ്പോൾ. ഈ വരികൾ കേൾക്കാത്ത ആരുമില്ല. ആ സുദാമാവിനെ കാണുമ്പോൾ കേറിപ്പൊളിഞ്ഞ ഓലക്കുടയും മുഷിഞ്ഞ വസ്ത്രമായിട്ട് വരുന്ന തൻ്റെ സതീർത്ഥ്യനെ കാണുമ്പോൾ താഴെ തൻ്റെ സതീർത്ഥ്യനെ ദൂരത്തു കണ്ടു, അല്ലെ? അവിടുന്ന് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് കാവൽക്കാരെ മുഴുവൻ തട്ടിമാറ്റി ആ സുദാമാവിനെ കെട്ടിപ്പിടിച്ച് കക്ഷത്തിൽ ഒളിച്ച നാലുപിടി അവൽ വാരി തിന്നുകൊണ്ട് താൻ കൊടുത്ത വിഭൂതികളുടെ കഥ ലോകത്ത് ആരെയോടും പറയാതെ താൻ വാരിയുണ്ട നാലുപിടി അവലിൻ്റെ കഥ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ കുചേലൻ്റെ കഥ, കുചേലന് സർവ്വതും കൊടുക്കുന്ന കഥ, സന്താനഗോപാലൻ കഥ. ജനിച്ച ഉണ്ണികളൊക്കെ മരിച്ചു. ബ്രാഹ്മണൻ കരഞ്ഞുകൊണ്ട് ഭഗവാന്റെ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. അഷ്ടൗ നഷ്ടാ തനൂജ കിതപദപതുരാചാരത ചോരവൃത്തെ. എടാ കൊള്ളരുതാത്തവനെ കൃഷ്ണ, എൻ്റെ 8 ഉണ്ണികളും മരിച്ചു, 9ാമത്തെ ഉണ്ണിയെ കാണൂ പറഞ്ഞ് കരഞ്ഞു ചെല്ലുമ്പോഴും ആ കണ്ണൻ ഒരക്ഷരം മിണ്ടണില്ല. കുഹനാമാനുഷോ മൗനമുദ്രാമതനുത. ആ ഭഗവാൻ കള്ളക്കണ്ണൻ ഒന്നും മിണ്ടാതിരിക്കുമ്പോ അഹങ്കാരിയായ അർജുനൻ സത്യം ചെയ്യുന്നുണ്ട് ഈ ഉണ്ണിയെ രക്ഷിക്കാന്ന്. അർജുനന്റെ തരിമ്പും രക്ഷിക്കാനാവാതെ പോകുന്നു. അവിടെ വച്ച് തീയിച്ചാടിച്ചാവാൻ പുറപ്പെടുന്ന അർജുനനെ വാരിപ്പുണർന്നുകൊണ്ട് അഹങ്കാരം മുഴുവൻ തീർത്ത് ശുദ്ധ നിർമ്മല ഹൃദയനായ അർജുനനെ വാരിപ്പുണർന്നുകൊണ്ട് വൈകുണ്ഠത്തിൽ ചെന്ന് ആ 10 ഉണ്ണികളെയും തിരിച്ചു കൊണ്ടു കൊടുക്കണം. ഒരു ഉണ്ണിക്ക് കാതോർത്ത് കൺപാർത്ത് സ്വപ്നം കണ്ട ബ്രാഹ്മണന് ഒരു ഉണ്ണിയെങ്കിലും തനിക്ക് കിട്ടിയെങ്കിൽ എന്ന് മോഹിച്ച ആ സന്താനഗോപാല ബ്രാഹ്മണന് 10 ഉണ്ണികളെയും ദാനം ചെയ്ത കണ്ണന്റെ കഥ. തൃക്കയിൽ അത് വിശേഷമാണ്. കാരണം ഇവിടെ സന്താന ദുരിതത്തിന് സന്താനമില്ലാത്ത അവസ്ഥയ്ക്ക് അനുഗ്രഹം കോരിച്ചൊരിയണ ആളാണ് വിരാട സ്വരൂപനായിട്ടുള്ള ഇവിടുത്തെ ഭഗവാൻ. ഇവിടെ അതിന് പ്രത്യേക പൂജയും വഴിപാടുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ കഥ ഇവിടെ ഗംഭീരവും, സംശയമൊന്നുമില്ല.
പിന്നെ ജലക്രീഡയുടെ കഥയുണ്ട്, സാമ്പന്റെ കഥ. സാമ്പന്റെ കഥ പറയാതിരിക്കാനാവില്ല. കൃഷ്ണന്റെ കുലാണ്. എന്താ കാര്യം? അഹങ്കാരം തോന്നി. അപ്പൊ അഹങ്കാരം തോന്നിയപ്പോ അവിടെ ചെന്ന് ഒരു മഹർഷിയോട് ചോദിച്ചു, എനിക്കൊരു ഗർഭമുണ്ട്, ഇത് ഏത് ഉണ്ണിയുണ്ടാവുക, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ. മഹർഷിനെ ദിവ്യചക്ഷുസുകളെ കൊണ്ട് ആലോചിച്ചപ്പോ അത് ആണാണേ, വേഷം കെട്ടി വന്നിക്കണ പെണ്ണിന്റെ, അവള് ഗർഭിണിയാണെന്ന് കാണിക്കാൻ വേണ്ടി തുണിക്കെട്ടുകളൊക്കെ പൊതിഞ്ഞു വെച്ച് വരികയുണ്ടായത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തന്നെ കളിയാക്കാൻ വന്നതാണ്. ഇരുമ്പോലൊക്കെ പ്രസവിക്കട്ടെ എന്ന് ശപിക്കണു. അത് കുലത്തെ മുഴുവൻ നശിപ്പിക്കാൻ പാകമാവണു. മുസലം കുലനാശനം, ഭഗവാന്റെ വംശം മുഴുവൻ നശിക്കാൻ. ഇത് ഭഗവാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ളൊരു നാടകമാണ് ഈ കഥ ഇന്നാണ് പറയുക. അതുപോലെ തന്നെ നാരായണൻ ഹംസമാവുന്ന കഥ. ഇതൊക്കെ ഫെബ്രുവരി 6-ാം തീയതിയിലെ വിശേഷ വിഷയങ്ങളാണ്. എല്ലാ സജ്ജനങ്ങളെയും ഹരിനാമലഹരിയിൽ ആറാടാൻ, കണ്ണുകൊണ്ടും കാതുകൊണ്ടുമൊക്കെ ഭഗവത് കഥകൾ കേൾക്കാൻ സാദരം സാഷ്ടാംഗ നമസ്കാരം ചെയ്തുകൊണ്ട് ക്ഷണിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.